ദൈവത്തിന് സ്തുതി. ഇന്ന് നമുക്ക് സങ്കീർത്തനം 6-ാം അധ്യായം വായിക്കാം. നമ്മൾ 5 അധ്യായം കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് 6-ാമത്തെ സങ്കീർത്തനം വായിക്കാം. ഗ്രേസി കെ ജെയിംസ് വന്നിട്ടുണ്ട്, ഹായ് വിട്ടിട്ടുണ്ട്. ഞാനിന്ന് 6-ാമത്തെ സങ്കീർത്തനം വായിക്കുവാണ്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. 6-ാമത്തെ അധ്യായം സങ്കീർത്തനമാണ്. യഹോവേ, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ. എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു. നീയോ യഹോവേ എത്രത്തോളം? യഹോവേ, തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ. നിന്റെ കാരുണ്യ നിമിത്തം എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും? എൻ്റെ ഞെരുക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു. രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു. കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ, എന്നെ വിട്ടുപോകുവീൻ. യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും. എൻ്റെ ശത്രുക്കളെല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും. എത്ര നല്ല വാക്യമാണല്ലേ. കമൽ, ദൈവത്തിന് സ്തുതി. ഗ്രേസി ഹായ് വിട്ടിട്ടുണ്ട്, ദൈവത്തിന് സ്തുതി. നമ്മുടെ ഇന്നത്തെ സങ്കീർത്തനം 6-ാം അധ്യായം എത്ര നല്ല കാര്യങ്ങളാണ്, വചനമാണ് പറയുന്നത്. ദൈവത്തോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. യഹോവേ, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ എന്ന് നമ്മൾ യഹോവയോട് അപേക്ഷിക്കുകയാണ്. ഗ്രേസി അമീൻ പറഞ്ഞിട്ടുണ്ട്. അമീൻ. നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. ദൈവത്തോട് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന സമയങ്ങളൊക്കെ നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുക. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. ഞാൻ എൻ്റെ ഈ അവസ്ഥയിൽ, എൻ്റെ ഈ വയ്യായികയിൽ ദൈവമേ എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു. എൻ്റെ വിഷമങ്ങൾ എനിക്ക് വേറെ ആരോടും പറയാനില്ല, എൻ്റെ ദൈവത്തോട് മാത്രമാണ്. എന്നെ സൗഖ്യമാക്കണമേ.
എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു. നീയോ യഹോവേ ഇത്രത്തോളം? യഹോവേ, തിരിഞ്ഞെൻ്റെ പ്രാണനെ വിടുവിക്കണമേ. നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുവാണ്. നമ്മുടെ പ്രാണനെ വിടുവിക്കാൻ കഴിവുള്ളവൻ നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ദൈവത്തോട് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. വേറെ ഒന്നിനോടും നമുക്ക് അപേക്ഷിക്കാനില്ല. നമുക്ക് നമ്മുടെ ദൈവത്തോട് അപേക്ഷിക്കുക. മരണത്തിങ്കൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ. പാതാളത്തിൽ ആര് നിനക്ക് സ്തോത്രം ചെയ്യും? എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു. രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു. കണ്ണുനീർ കൊണ്ട് ഞാൻ കട്ടിലിനെ നനയ്ക്കുന്നു. നമുക്ക് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴും കണ്ണുനീരോടുകൂടി നമുക്ക് ദൈവത്തെ വിളിക്കാം. നമ്മുടെ ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുവിൻ. നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർ നന്മ ചെയ്യുന്നവരാണെങ്കിൽ മാത്രം അവരുടെ കൂടെ നിൽക്കുക. നീതികേട് പ്രവർത്തിക്കുന്നവരെ നമ്മുടെ കൂട്ടത്തിൽ പെടുത്താതിരിക്കുക. യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ ദൈവം എന്നെ കൂടുതൽ അടുപ്പിച്ച് നിർത്തി. എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം എൻ്റെ ദൈവം കേട്ടു എന്നാണ്. യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും. എൻ്റെ ശത്രുക്കൾ എല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും. അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. എത്ര നല്ലൊരു സങ്കീർത്തനമാണ്. ഈ വചനങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകാം. നമുക്ക് ദൈവത്തെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിനെ സ്തുതിക്കാം. എൻ്റെ ഒരു ബൈബിളിലെ ഒരു വചനമെങ്കിലും കേൾക്കാൻ ഒരാളെങ്കിലും വന്നെങ്കിൽ എനിക്ക് നല്ല സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നാളെയും ഞാൻ വരാം. ദൈവം അനുഗ്രഹിച്ചാൽ എനിക്ക് അടുത്ത അധ്യായം സങ്കീർത്തനം 7-ാം അധ്യായം വായിക്കാൻ ദൈവം കഴിവ് തരട്ടെ എന്ന് നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്ദി. ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ.